PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, attender grade 2, salesman, saleswoman എന്നീ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള 70 ഡേ ചലഞ്ച് ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 9ഓ 10ാമത്തെ class ആണ് എടുക്കുന്നത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 10th prelims 2025 എന്ന് പറഞ്ഞ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് എല്ലാ വീഡിയോസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ സിലബസ് അനുസരിച്ചുള്ള വീഡിയോസ് കണ്ടു നോക്കണം കേട്ടോ. കൂടെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുകൂടാതെ തന്നെ current Affairs ഒക്കെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് തന്നെ current Affairs ഒരു വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ നമ്മൾ SCERT ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിടുന്ന വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, നമ്മളൊന്ന് കമന്റ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് attender, salesman, saleswoman, store keeper, attender grade 2 തുടങ്ങിയ വേണ്ടിയിട്ടുള്ള പരീക്ഷകൾക്ക് വേണ്ടിയുള്ള syllabus based question bank set, SCERT ഉൾപ്പെടെ പ്രീവിയസ് ഇയർ സെറ്റ് ഉൾപ്പെടെ syllabus based question bank set വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ മെസ്സേജ് അയക്കുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിരുന്നു? കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് നമ്മൾ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ്ജ മേഖല, ഗതാഗത വാർത്താവിനിമയ പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ സംബന്ധിച്ച എന്താണ് പ്രാഥമിക അറിവ്, അങ്ങനെ രണ്ടാമത്തെ സെക്ഷൻ മുഴുവൻ നമ്മൾ ഓൾറെഡി നോക്കി പോയിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങളാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഞാൻ പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മുന്നേറ്റങ്ങൾ എന്ന് പറയുന്നത് വൈഡ് ടോപ്പിക്കാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ കഴിഞ്ഞ ക്ലാസ് നമ്മൾ ബ്രഹ്മസമാജം എന്താണെന്ന് പഠിച്ചു, അതുപോലെ രാജാറാം മോഹൻ റോയിയെ കുറിച്ച് പഠിച്ചു, തത്വബോധിനി സഭ, പ്രാർത്ഥനാ സമാജം, വേദസമാജത്തെക്കുറിച്ചും പൂനെ സാർവജനിക് സഭയെക്കുറിച്ചും ദേവസമാജ് എന്നിവയെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു പോയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ടോപ്പിക്കിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ, അതായത് സത്യശോധക് സമാജം എന്താണെന്നും ജ്യോതിറാവ് ഫുലേനെ കുറിച്ചും അതുപോലെ അലിഗഡ് സൊസൈറ്റിനെ കുറിച്ചും തിയോസഫിക്കൽ സൊസൈറ്റിനെ കുറിച്ചും ആര്യ സമാജത്തെ കുറിച്ചും ഒക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കി പോകാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സത്യശോധക് സമാജമാണ് കേട്ടോ. സത്യശോധക് സമാജമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. സത്യശോധക് സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയാണ് സത്യശോധക് സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാ 1873 പൂനെയിലാണ് അദ്ദേഹം ഇത് സ്ഥാപിക്കുന്നത്. സത്യശോധക് സമാജത്തിന് കോൺഗ്രസ് പാർട്ടി ലയിച്ചത്. അപ്പൊ സത്യശോധക് സമാജം 1930 ആയപ്പോഴത്തേന് എന്ത് ചെയ്തു? കോൺഗ്രസ് പാർട്ടിയിൽ ലയിച്ചു. അതുപോലെ ഗോവിന്ദറാവ് ഫുലെ എന്നറിയപ്പെടുന്നതും ജ്യോതിറാവ് ഫുലെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ജ്യോതിറാവ് ഫുലെയാണ് ഗോവിന്ദറാവ് ഫുലെ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജ്യോതിറാവ് ഫുലെയുടെ പ്രശസ്തമായ പുസ്തകമാണ് ഗുലാംഗിരി. അപ്പൊ ഗുലാംഗിരി ആരുടെ പുസ്തകമാണ്? നമ്മുടെ ജ്യോതിറാവ് ഫുലെയുടെ പ്രശസ്തമായ പുസ്തകമാണ് ഏത്? ഗുലാംഗിരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ഇതിന്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്? സത്യശോധക സമാജത്തെ കുറിച്ചിട്ടാണ് കേട്ടോ പഠിച്ചത്. അപ്പൊ സത്യശോധക സമാജത്തെ കുറിച്ച് എന്തൊക്കെ പഠിച്ചു? സത്യശോധക സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? ജ്യോതിറാവ് ഫുലെയാണ് സത്യശോധക് സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. എന്ന് 1873. ഇപ്പൊ തന്നെ പഠിച്ചോളണം. ജ്യോതിറാവ് ഫുലെയാണ് സത്യശോധക് സമാജത്തിന്റെ സ്ഥാപകൻ. 1873 പൂനെയിലാണ് ഇത് സ്ഥാപിക്കുന്നത്. 1930 ആയപ്പോഴത്തേനും സത്യശോധക സമാജം കോൺഗ്രസ് പാർട്ടിയിൽ ലയിച്ചു. ഗോവിന്ദറാവ് ഫുലെയുടെ എന്നറിയപ്പെടുന്നതും ജ്യോതിറാവ് ഫുലെ തന്നെയാണ്. ഗോവിന്ദറാവ് ഫുലെ എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? ജ്യോതിറാവ് ഫുലെ തന്നെയാണ്. ജ്യോതിറാവ് ഫുലെയുടെ പ്രശസ്തമായ പുസ്തകമാണ് ഏത്? ഗുലാംഗിരി കേട്ടോ. അതുപോലെ സത്യശോധക സമാജത്തിന്റെ കാഴ്ചപ്പാട് പ്രസിദ്ധീകരിച്ച പത്രം ചോദിക്കുവാണെങ്കിൽ ദീനബന്ധുവാണ് കേട്ടോ. അപ്പൊ ദീനബന്ധുവാണ് സത്യശോധക സമാജത്തിന്റെ കാഴ്ചപ്പാടുകൾ പ്രസിദ്ധീകരിച്ച പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു സത്യശോധക സമാജം ആരെ സ്ഥാപിച്ചേ? ജ്യോതിറാവ് ഫുലെയാണ് സ്ഥാപിച്ചത്. ഇനി നമുക്ക് ജ്യോതിറാവ് ഫുലെയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കി പോകാം. അദ്ദേഹം ജനിക്കുന്നത് 1872 ഏപ്രിൽ 11-ാം തീയതിയാണ് അദ്ദേഹം ജനിക്കുന്നത്. എവിടെ? മഹാരാഷ്ട്രയിൽ. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. സാവിത്രി റാവു ഫുലെ, സാവിത്രി റാവു ഫുലെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ കേട്ടോ. സാവിത്രി റാവു ഫുലെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് ഓർക്കുക കേട്ടോ. അദ്ദേഹത്തിന്റെ മരണമടഞ്ഞത് 1890 നവംബർ 28-ാം തീയതിയാണ് നമ്മുടെ എന്താണ് ജ്യോതിറാവ് ഫുലെ മരണമടയുന്നത്. അപ്പോ 1872 ഏപ്രിൽ 11-ന് ജനിക്കുന്നു. സാവിത്രി റാവു ഫുലെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. 1890 നവംബർ 28-നാണ് അദ്ദേഹം മരണമടയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ശിവ ജയന്തി സംഘടിപ്പിച്ച വ്യക്തിയാണ് കേട്ടോ. അതായത് ഇന്ത്യയിൽ ആദ്യമായി ശിവ ജയന്തി, അതായത് ഛത്രപതി ശിവജിയുടെ ജന്മദിനം സംഘടിപ്പിച്ച വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ ജ്യോതിറാവ് ഫുലെ. അതുപോലെ BR അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ് കേട്ടോ. അദ്ദേഹം BR അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ്. അപ്പൊ ജ്യോതിറാവ് ഫുലെ BR അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി ശിവജയന്തി സംഘടിപ്പിച്ച വ്യക്തിയാണ് കേട്ടോ. സത്യശോധക സമാജത്തിന്റെ മുഖപത്രം ഏതാ? ദീനബന്ധുവാണ്. സത്യശോധക സമാജത്തിന്റെ മുഖപത്രമാണ് ഏത്? ദീനബന്ധു. സത്യശോധക സമാജത്തിന്റെ കാഴ്ചപ്പാട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പത്രമാണ് ദീനബന്ധു നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പൊ ഈ ദീനബന്ധു തന്നെയാണ് എന്തിന്റെ മുഖപത്രം? നമ്മുടെ സത്യശോധക സമാജത്തിന്റെ മുഖപത്രം ദീനബന്ധു ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പൊ ജ്യോതിറാവ് ഫുലെക്ക് മഹാത്മാ എന്ന ബഹുമതി ലഭിച്ച വർഷം ചോദിക്കുവാണെങ്കിൽ 1888-ലാണ് എന്ത് ജ്യോതിറാവ് ഫുലെക്ക് മഹാത്മാ എന്ന് പറയുന്ന ഒരു ബഹുമതി ലഭിക്കുന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ശിവജയന്തി, അതായത് ഛത്രപതി ശിവജിയുടെ ജന്മദിനം സംഘടിപ്പിച്ച വ്യക്തിയാണ് ജ്യോതിറാവ് ഫുലെ. BR അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ നോക്കി? എന്താ ജ്യോതിറാവ് ഫുലെക്ക് മഹാത്മാ എന്ന ബഹുമതി ലഭിച്ചത് 1888-ലാണ്. അദ്ദേഹം ജനിക്കുന്നത് 1827 ഏപ്രിൽ 11-ന് മഹാരാഷ്ട്രയിലെ സത്താറയിലാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്താ? സാവിത്രി റാവ് ഫുലെ എന്നാണ്. അദ്ദേഹം മരണമടഞ്ഞത് 1890 നവംബർ 28-നാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് അലിഗഡ് സൊസൈറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അലിഗഡ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാ? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇപ്പൊ തന്നെ പഠിച്ചോണം, അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാ? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. 1875-ലാണ് എന്ത് ചെയ്യുന്നത്? അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിക്കുന്നത്. അപ്പൊ അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചതെന്നാ? 1875-ല് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് സൊസൈറ്റി സ്ഥാപിക്കുന്നത്. അലിഗഡ് കോളേജ് ആരംഭിച്ചതെന്നാ? 1877. അതായത് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേനും അലിഗഡ് കോളേജ് കൂടി സ്ഥാപിക്കുന്നു കേട്ടോ. Mohammedan Anglo Oriental College Aligarh Muslim സർവകലാശാലയായി മാറിയത് 1920-ലാണ് കേട്ടോ. Mohammedan Anglo Oriental College Aligarh Muslim സർവകലാശാലയായി മാറിയ വർഷം എന്നാ? 1920-ലാണെന്ന് ഓർക്കുക. അലിഗഡ് മുസ്ലിം സർവകലാശാല ഇപ്പൊ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ് കേട്ടോ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലാണ്. അപ്പൊ അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1875-ലാണ്. അലിഗഡ് കോളേജ് ആരംഭിച്ചത് 1877-ലാണ്. Mohammedan Anglo Oriental College Aligarh Muslim സർവകലാശാലയായി മാറിയത് 1920-ലാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാല ഇപ്പൊ എവിടെ സ്ഥിതി ചെയ്യുന്നേ? ഉത്തർപ്രദേശിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് ആരാ? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഏത് വർഷം? 1875-ല്. അപ്പൊ നമുക്ക് സർ സയ്യിദ് അഹമ്മദ് ഖാനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കി പോവാം കേട്ടോ. അദ്ദേഹം ജനിക്കുന്നത് 1817, ജന്മസ്ഥലം ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം മരണമടഞ്ഞത് 1898-ലാണ് കേട്ടോ. മുസ്ലിം നവോത്ഥാനങ്ങളുടെ സമുന്നതനായിട്ടുള്ള നേതാവ്, അത് മുസ്ലിം മതത്തിൽ നിന്നുള്ള ഒരു നവോത്ഥാന നായകനാണ് ആര്? നമ്മുടെ സർ സയ്യിദ് അഹമ്മദ് ഖാൻ കേട്ടോ. അദ്ദേഹം നമ്മൾ പറഞ്ഞിരുന്നു മുഹമ്മദ് ആംഗ്ലോ ഓറിയന്റൽ കോളേജ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചു? 1877-ൽ അലിഗഡ് കോളേജ് അദ്ദേഹം സ്ഥാപിച്ചു എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലേ. All India Mohammedan Education Conference സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. All India Mohammedan Education Conference സ്ഥാപിച്ചത് ആരാ? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് കേട്ടോ. ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ടു കണ്ണുകളാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ടു കണ്ണുകളാണ്. എന്താണ് ഇപ്പൊ തന്നെ എന്നോടൊപ്പം പറഞ്ഞേ? ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ടു കണ്ണുകളാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അതുപോലെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ Order of the Star of India എന്ന ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ്, ബ്രിട്ടീഷ് ഗവൺമെന്റിൽ Order of the Star of India നേടിയ ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് കേട്ടോ സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്നത്. അപ്പോ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനയുടെ സമുന്നതനായിട്ടുള്ള നേതാവാണ്, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു നവോത്ഥാന നായകനാണ് അദ്ദേഹം. All India Muhammad Education Conference സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ്. ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ Order of the Star of India നേടിയ ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവാണ്. 1817 ഡൽഹിയിൽ ജനിച്ചു, 1898-ൽ മരണമടഞ്ഞു. അപ്പോ അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാ? സർ സയ്യിദ് അഹമ്മദ് ഖാൻ.
1875. ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാ? സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ് കേട്ടോ. ഓർത്തിരുന്നോളണം, മാറിപ്പോവാതെ കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അടുത്ത് പഠിക്കാം. തിയോസഫിക്കൽ സൊസൈറ്റി ആണ്. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത് 1875-ലാണ് കേട്ടോ. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത് എന്നാ? 1875-ലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത്. എവിടെ രൂപം കൊണ്ടത്? ന്യൂയോർക്കിലാണ് കേട്ടോ. എവിടെയാണ്? ന്യൂയോർക്കിലാണ് രൂപം കൊണ്ടത്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകർ ബ്ലാവറ്റ്സ്കി ആൻഡ് ഹെൻറി ഓൾക്കോട്ട് ആണ് സ്ഥാപിച്ചത്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഇന്ത്യയിലെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ആണ്ടയാറാണ് കേട്ടോ. ചെന്നൈയിലെ ആണ്ടയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആണ്ടയാറിൽ സ്ഥാപിതമായ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട നേതാവ് ആരാ? ആനി ബസന്റ് ആണ് കേട്ടോ. അതുപോലെ തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിൽ സ്ഥാപിച്ചത് മഞ്ചേരി രാമയ്യരാണ്. മഞ്ചേരി രാമയ്യരാണ് തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിൽ സ്ഥാപിച്ചത്. അപ്പൊ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത് എന്നാ? 1875 ന്യൂയോർക്കിലാണ്. സ്ഥാപകരാരൊക്കെയാ? ബ്ലാവറ്റ്സ്കി ആൻഡ് ഹെൻറി ഓൾക്കോട്ട് ആണ് സ്ഥാപിച്ചത്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഇന്ത്യയിലെ ആസ്ഥാനം ആൻഡയാറാണ്, ചെന്നൈയിലെ ആൻഡയാർ സ്ഥാപിതമായ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രധാന നേതാവ് ആനി ബസന്റ് ആണ്. തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിൽ സ്ഥാപിച്ച വ്യക്തി മഞ്ചേരി രാമയ്യർ ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ എന്നാ സ്ഥാപിതമായത്? 1875 ന്യൂയോർക്കിലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത്. അതിൽ ഇന്ത്യയിലെ പ്രധാന നേതാവ് ആനി ബസന്റ് ആണ്. അതുപോലെ മലബാറിലെ പ്രധാനപ്പെട്ട നേതാവ് ആരാണ് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ? മഞ്ചേരി രാമയ്യരാണ് കേട്ടോ. ഇനി നമുക്ക് ആനി ബസന്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കി പോകാം. ആനി ബസന്റെ ജന്മം 1847-ലാണ് ആനി ബസന്റ് ജനിക്കുന്നത്. ലണ്ടനിലാണ് കേട്ടോ. ലണ്ടനിലാണ് ജനിച്ചിട്ടുള്ളത് ആനി ബസന്റ്. മരണം 1933-ആണ്. 1933. ആനി വുഡ് എന്നാണ് യഥാർത്ഥ നാമം കേട്ടോ. ആനി വുഡ്, ആനി വുഡ് എന്നാണ് ആനി ബസന്റ് ശരിക്കുള്ള യഥാർത്ഥ നാമം എന്ന് പറയുന്നത്. ആനി ബസന്റ് തിയോസഫി യഥാർത്ഥ നാമം വരുന്നത്. 1933-ലാണ് ആനി ബസന്റ് മരണമടയുന്നത്. ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റിയിൽ അംഗമായത് 1889-ലാണ് കേട്ടോ. 1889-ലാണ് ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റിയിൽ അംഗമാകുന്നത്. ആനി ബസന്റ് പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം ദക്ഷിണേന്ത്യ ആയിരുന്നു കേട്ടോ. എവിടെയായിരുന്നു? ദക്ഷിണേന്ത്യ ആയിരുന്നു ആനി ബസന്റ് പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം എന്ന് പറയുന്നത്. ആനി ബസന്റ് പ്രസിദ്ധീകരിച്ച പത്രമാണ് ന്യൂ ഇന്ത്യ. ന്യൂ ഇന്ത്യ ആരുടെയാ? ആനി ബസന്റിന്റെ ആണ് കേട്ടോ. ആനി ബസന്റ് പ്രസിദ്ധീകരിച്ച പത്രമാണ് ഏത്? ന്യൂ ഇന്ത്യ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ രണ്ടാമത്തെ പ്രസിഡന്റായ വ്യക്തി കൂടിയാണ് കേട്ടോ ആനി ബസന്റ്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ആണ് ആനി ബസന്റ്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റും ആര് തന്നെയാണ്? നമ്മുടെ ആനി ബസന്റ് തന്നെയാണ്. കൽക്കട്ടയിൽ 1917-ലാണ് ആനി ബസന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം ബ്രിട്ടന്റെ ഔദാര്യമല്ല ഇന്ത്യയുടെ അവകാശമാണെന്ന് പറഞ്ഞ ധീര വനിതയാണ് കേട്ടോ ആനി ബസന്റ്. എന്താണ്? സ്വാതന്ത്ര്യം ബ്രിട്ടന്റെ ഔദാര്യമല്ല ഇന്ത്യയുടെ അവകാശമാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ആനി ബസന്റ് എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ആനി ബസന്റ് എന്നാ ജനിക്കുന്നേ? 1847. എവിടെ? ലണ്ടനിൽ. എന്താണ് യഥാർത്ഥ നാമം? ആനി വുഡ് എന്നാണ് യഥാർത്ഥ നാമം. 1933-ൽ മരണമടയുന്നു. ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റിയിൽ അംഗമായത് 1889-ലാണ്. ആനി ബസന്റ് പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലാണ്. അതുപോലെ തന്നെ ആനി ബസന്റ് പ്രസിദ്ധീകരിച്ച പത്രമാണ് ന്യൂ ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ തിയോസഫിക്കൽ സൊസൈറ്റി രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് വ്യക്തി, അതായത് തിയോസഫിക്കൽ സൊസൈറ്റി രണ്ടാമത്തെ പ്രസിഡന്റായ വ്യക്തിയാണ് ആര്? Annie Besant. Indian national കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആയിട്ട് ആനി ബസന്റ് മാറുന്നത്? 1917-ലെ കൽക്കട്ട സമ്മേളനത്തിലാണ്. സ്വാതന്ത്ര്യം ബ്രിട്ടന്റെ ഔദാര്യമല്ല, അത് ഇന്ത്യയുടെ അവകാശമാണെന്ന് പറഞ്ഞ വ്യക്തി. സ്വാതന്ത്ര്യം ബ്രിട്ടന്റെ ഔദാര്യമല്ല, അത് ഇന്ത്യയുടെ അവകാശമാണെന്ന് പറഞ്ഞ ധീര വനിതയാണ് ആര്? ആനി ബസന്റ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ നോക്കി, ആനി ബസന്റിനെ കുറിച്ച് കൂടുതൽ പറയാനാണെങ്കിൽ ആനി ബസന്റ് ആണ് ഹോം റൂൾ സ്ഥാപിച്ചത് കേട്ടോ. ആനി ബസന്റ് ഇന്ത്യയിൽ ഹോം റൂൾ സ്ഥാപിച്ചത് 1916-ലാണ് കേട്ടോ. അത് ഇമ്പോർട്ടന്റ് ആണ്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റ് ഇന്ത്യയിൽ ഹോം റൂൾ സ്ഥാപിച്ചത് എന്നാ? 1916 ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ആനി ബസന്റ് ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് കേട്ടോ. അതുകൂടി ഓർത്തിരിക്കുക. അപ്പൊ 1847 ജനിക്കുന്നു ലണ്ടനിൽ. ആനി വുഡ് എന്ന യഥാർത്ഥ നാമം. 1933 മരണമടയുന്നു. അതുപോലെ അദ്ദേഹം ഈ ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റിയിൽ അംഗമായത് 1889-ലാണ്. ആനി ബസന്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യ ആയിരുന്നു. ആനി ബസന്റ് ഇന്ത്യയിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചത് 1916 ഓഗസ്റ്റ് 1-നാണ്. ആനി ബസന്റ് പ്രസിദ്ധീകരിച്ച പത്രമാണ് ന്യൂ ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ തിയോസഫിക്കൽ സൊസൈറ്റി രണ്ടാമത്തെ പ്രസിഡന്റായ വ്യക്തിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആണ്. സ്വാതന്ത്ര്യ ബ്രിട്ടന്റെ ഔദാര്യമല്ല ഇന്ത്യയുടെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ച വനിത കൂടിയാണ് ആനി ബസന്റ്. ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് ആര്യ സമാജമാണ് കേട്ടോ. ആര്യ സമാജം സ്ഥാപിക്കപ്പെടുന്നത് 1875-ൽ സ്വാമി ദയാനന്ദ സരസ്വതിയാണ് കേട്ടോ. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിക്കുന്നത്. ആര്യക്ക് നല്ല ദയയായിരുന്നു എന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. ആര്യക്ക് എന്തായിരുന്നു? നല്ല ദയ ഉണ്ടായിരുന്നു ആര്യക്ക്. അപ്പൊ ആര്യ സമാജം സ്ഥാപിച്ചത് ആരാ? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് കേട്ടോ. ആര്യ സമാജത്തിന്റെ ആപ്തവാക്യം എന്താ? ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക എന്നാണ് ആര്യ സമാജത്തിന്റെ ആപ്തവാക്യം. ആര്യ സമാജത്തിന്റെ ആദ്യ യൂണിറ്റ് സ്ഥാപിതമായത് എവിടെയാ? ബോംബെയിലാണ് കേട്ടോ. ആര്യ സമാജത്തിന്റെ ആദ്യ യൂണിറ്റ് സ്ഥാപിതമായത് എവിടെയാ? ബോംബെയിലാണ്. അപ്പൊ എന്താണ് ആര്യ സമാജം സ്ഥാപിതമായത്? 1875-ലാണ്. ആര്യ സമാജം സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജത്തിന്റെ ആപ്തവാക്യം എന്താ? ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക. എന്താണ്? ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക. ആര്യ സമാജത്തിന്റെ ആദ്യ യൂണിറ്റ് സ്ഥാപിതമായത് എവിടെയാ? ബോംബെയിലാണ് അല്ലെ. അപ്പൊ നമ്മളിപ്പോ ദയാനന്ദ സരസ്വതിനെ കുറിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആര്യ സമാജത്തെ കുറിച്ച് നോക്കി. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും ആരെ കുറിച്ച് നോക്കണം? ദയാനന്ദ സരസ്വതിനെ കുറിച്ച് നോക്കണം അല്ലെ. ദയാനന്ദ സരസ്വതി ജനിച്ചത് എന്നാ? 1824 ഫെബ്രുവരി 12-ാം തീയതിയാണ് കേട്ടോ. ഗുജറാത്തിലാണ് ജനിച്ചിട്ടുള്ളത്. മരണമടയുന്നത് 1883 ഒക്ടോബർ 30-ാം തീയതിയാണ് മരണമടഞ്ഞത് കേട്ടോ. ഗുജറാത്തിലെ തങ്കാര എന്ന് പറയുന്ന സ്ഥലത്താണ് ദയാനന്ദ സരസ്വതി ജനിച്ചത്. അപ്പൊ ജന്മം 1824 ഫെബ്രുവരി 12-ാം തീയതി ഗുജറാത്തിലെ തങ്കാര എന്ന് പറയുന്ന സ്ഥലത്ത്. മരണം 1883 ഒക്ടോബർ 30. ഇനി ദയാനന്ദ സരസ്വതിയെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പൊ ഓരോന്നോരോന്ന് ഞാൻ പറയാം. അപ്പൊ എന്നോടൊപ്പം പറഞ്ഞു പോയിക്കോ. ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്ന വ്യക്തി, ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി. ഇന്ത്യ ഇന്ത്യക്കാർക്ക്, എന്താണ്? ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? ഇന്ത്യയുടെ പിതാമഹൻ. എന്താണ്? ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നു. ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ്. ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. അതുപോലെ ഹിന്ദി ദേശീയ ഭാഷയെ അംഗീകരിക്കണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി. ഹിന്ദി ദേശീയ ഭാഷയായിട്ട് അംഗീകരിക്കണമെന്ന് ആദ്യമായിട്ട് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ എന്താണ്? ജാതി വ്യവസ്ഥയും വിഗ്രഹ ആരാധനയും എതിർത്ത നവോത്ഥാന നായകൻ. ജാതി വ്യവസ്ഥയും വിഗ്രഹ ആരാധനയും എതിർത്ത നവോത്ഥാന നായകനാണ്. വിദേശ വസ്തുക്കൾ ഉപേക്ഷിച്ച് സ്വദേശി വസ്തുക്കൾ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ച അല്ലെങ്കിൽ ഉപദേശിച്ച നവോത്ഥാന നായകനാണ്. വിദേശ വസ്തുക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വദേശി വസ്തുക്കൾ, അതായത് നമ്മുടെ സ്വന്തം നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ച നവോത്ഥാന നായകനാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്ന വ്യക്തി, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉണർത്തിയ വ്യക്തി, ഇന്ത്യയിലെ പിതാമഹൻ എന്നറിയപ്പെടുന്ന വ്യക്തി, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി, ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണെന്ന് പറഞ്ഞ വ്യക്തി, ഹിന്ദി ഭാഷ ദേശീയ ഭാഷയെ അംഗീകരിക്കണമെന്ന് പറഞ്ഞ വ്യക്തി, ജാതി വ്യവസ്ഥയും വിഗ്രഹ ആരാധനയും എതിർത്ത വ്യക്തി, വിദേശ വസ്തുക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വദേശി വസ്തുക്കൾ ഉപയോഗിക്കാൻ ആഹ്വാനം ചെയ്ത വ്യക്തി. അതുപോലെ തന്നെ എന്താണ്? അദ്ദേഹമാണ് ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്നത്. അതുപോലെ ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യയുടെ പിതാമഹൻ, വേദങ്ങളിലേക്ക് മടങ്ങുക, ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണ് പറഞ്ഞത്. അതുപോലെ ഹിന്ദി ദേശീയ ഭാഷ അംഗീകരിക്കണമെന്നും ജാതി വ്യവസ്ഥയും വിഗ്രഹാരാധനയും എതിർത്ത വ്യക്തിയാണ്. വിദേശ വസ്തുക്കൾ ഉപേക്ഷിച്ച് സ്വദേശി മാർഗം സ്വീകരിക്കണമെന്ന് ഉപദേശിച്ച വ്യക്തി കൂടിയാണെന്ന് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇമ്പോർട്ടന്റ് ആണേ. അപ്പൊ എന്താ അദ്ദേഹം ജനിച്ചത്? 1824 ഫെബ്രുവരി 12-ാം തീയതി. എവിടെയാ? ഗുജറാത്തിലെ തങ്കാര എന്ന സ്ഥലത്താണ് കേട്ടോ. മൂൽ ശങ്കർ എന്നാണ് യഥാർത്ഥ നാമം കേട്ടോ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താ? മൂൽ ശങ്കർ. മൂൽ ശങ്കർ എന്നാണ് ആരുടെ യഥാർത്ഥ നാമം? ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം കേട്ടോ. അദ്ദേഹത്തിന്റെ മരണം നടക്കുന്ന 1883 ഒക്ടോബർ 30-നാണെന്ന് കൂടി ഒന്ന് അതിന്റെ കൂടെ കണക്ട് ചെയ്ത് കൂടി ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ.
അടുത്തത് മദ്രാസ് മഹാജന സഭയാണ് കേട്ടോ. മദ്രാസ് പ്രവിശ്യയുമായി ബന്ധപ്പെട്ട ദേശീയ സംഘടന. മദ്രാസ് പ്രവിശ്യയുമായി ബന്ധപ്പെട്ട ദേശീയ സംഘടനയാണ് ഏത്? മദ്രാസ് മഹാജനസഭ എന്ന് പറയുന്നത്. സ്ഥാപിതമായത് 1884-ലാണ്. മദ്രാസ് മഹാജനസഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? എം വീരരാഘവാചാര്യരാണ് കേട്ടോ. എം വീരരാഘവാചാര്യരാണ് മദ്രാസ് മഹാജന സഭയ്ക്ക് രൂപം നൽകിയത്. മദ്രാസ് മഹാജന സഭയുടെ മറ്റു സ്ഥാപക നേതാക്കൾ എന്ന് പറയുന്നത് G Subramania Iyer, P Anantha Charlu, S Ramaswamy Mudaliar എന്നിവരാണ് മദ്രാസ് മഹാജന സഭയുടെ മറ്റ് സ്ഥാപക നേതാക്കൾ. മദ്രാസ് മഹാജന സഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് 1884 ഡിസംബർ 29 മുതൽ 1885 ജനുവരി 2-ാം തീയതി വരെയാണ് മദ്രാസ് മഹാജന സഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത്. ആദ്യത്തെ പ്രസിഡന്റ് പി രംഗയ്യ നായിഡു ആണ് ആദ്യത്തെ പ്രസിഡന്റ്. ആദ്യത്തെ സെക്രട്ടറി ആർ ബാലാജി റാവു ആണ് കേട്ടോ. ബാലാജി റാവു ആണ് ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത്. ആ മദ്രാസ് പ്രവിശ്യ ബന്ധപ്പെട്ട ദേശീയ സംഘടനയാണ് ഏത്? മദ്രാസ് മഹാജന സഭ. സ്ഥാപിതമായത് 1884-ലാണ്. മദ്രാസ് മഹാജന സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് വീരരാഘവ ആചാര്യരാണ്. മദ്രാസ് മഹാജന സഭ മറ്റു സ്ഥാപക നേതാക്കൾ ആരൊക്കെയാ? G Subramania Iyer, P Anantha Charlu, S Ramaswamy Mudaliar. ആദ്യ സമ്മേളനം 1884 ഡിസംബർ 29 മുതൽ 1885 ജനുവരി 2-ാം തീയതി വരെയാണ്. മദ്രാസ് മഹാജന സഭയുടെ ആദ്യ പ്രസിഡന്റ് പി രംഗയ്യ നായിഡു ആണ്. മദ്രാസ് മഹാജന സഭയുടെ ആദ്യത്തെ സെക്രട്ടറി ആർ ബാലാജി റാവു ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും പഠിച്ചു പോയി? സ്വതന്ത്രാനന്തര സമര കാലഘട്ടവും ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങളിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? മദ്രാസ് മഹാജന സഭയെ കുറിച്ച് പഠിച്ചു അല്ലെ? അപ്പോ എന്താണ് മദ്രാസ് മഹാജന പ്രത്യേകത? 1884 സ്ഥാപിതമായി മദ്രാസ് പ്രവിശ്യയുമായി ബന്ധപ്പെട്ട ദേശീയ സംഘടനയാണ്. പിന്നെ ആര്യ സമാജത്തെ കുറിച്ച് പഠിച്ചു. 1875-ൽ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചു. പിന്നെ തിയോസഫിക്കൽ സൊസൈറ്റിനെ കുറിച്ച് പഠിച്ചു. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത് 1875 ന്യൂയോർക്കിലാണ്. പിന്നെ അലിഗഡ് സൊസൈറ്റിനെ കുറിച്ച് പഠിച്ചു. സർ സയ്യിദ് അഹമ്മദ് ഖാൻ 1875-ലാണ് അലിഗഡ് സൊസൈറ്റി സ്ഥാപിക്കുന്നത്. പിന്നെ എന്തിനെ കുറിച്ച് പഠിച്ചു? സത്യശോധക സമാജത്തെ കുറിച്ച് പഠിച്ചു. ജ്യോതിറാവ് ഫുലെയാണ് സത്യശോധക സമാജം സ്ഥാപിച്ചത്. 1873 പൂനെയിലാണിത് സ്ഥാപിതമായത് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു കുറച്ച് കാര്യങ്ങളോട് ഇനി ബാക്കിയായിട്ട് പഠിക്കാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ ഇനി കുറച്ചും കൂടി ഇതിന്റെ ബാക്കിയായിട്ട് കുറച്ച് സംഘടനകളൂടി ഉണ്ട്. രാമകൃഷ്ണ മിഷനും അതുപോലെ തന്നെ ഹിതകാരിണി സമാജം, ഹിന്ദു മഹാസഭ, പിന്നെ ഭാരതീയ വിദ്യാഭവൻ, അതുപോലെ ആര്യ മഹിളാ സഭയൊക്കെ പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും Telegram channel അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.